നമീബിയയിലെ നമീബ് മരുഭൂമിയിൽ കാണപ്പെടുന്ന പുല്ലിനാൽ ചുറ്റപ്പെട്ട തരിശായ ഭൂമിയുടെ നിഗൂഢമായ വൃത്താകൃതിയിലുള്ള പാടുകളാണ് ഫെയറി സർക്കിളുകൾ. ഈ വിചിത്ര രൂപങ്ങൾ വരണ്ട ഭൂപ്രകൃതിയിൽ കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്നു, വായുവിൽ നിന്ന് ദൃശ്യമാകുന്ന ഒരു മാസ്മരിക പാറ്റേൺ സൃഷ്ടിക്കുന്നു. ഭൂഗർഭ ടെർമിറ്റ് പ്രവർത്തനം മുതൽ ജലത്തിനായുള്ള മത്സരം മൂലം സ്വയം സംഘടിപ്പിക്കുന്ന സസ്യവളർച്ച വരെയുള്ള സിദ്ധാന്തങ്ങളുമായി ശാസ്ത്രജ്ഞരും പ്രദേശവാസികളും അവയുടെ ഉദ്ഭവത്തെക്കുറിച്ച് വളരെക്കാലമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അമാനുഷിക ശക്തികൾ കളിക്കുന്നതായി ചിലർ വിശ്വസിക്കുന്നു. ചിതലിന്റെയും പാരിസ്ഥിതിക ഘടകങ്ങളുടെയും സംയോജനമാണ് ഉത്തരവാദികളെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ചിതലുകൾ സസ്യങ്ങളെ മായ്ച്ചുകളയുകയും മണ്ണിനടിയിൽ ജലസംഭരണികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതേസമയം അരികുകൾക്ക് ചുറ്റുമുള്ള സസ്യങ്ങൾ ഈർപ്പത്തിനായി മത്സരിക്കുകയും വ്യതിരിക്തമായ വളയത്തിന്റെ ആകൃതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. വർഷങ്ങളോളം പഠനം നടത്തിയിട്ടും ഒരു വിശദീകരണവും എല്ലാ നിരീക്ഷണങ്ങളെയും പൂർണ്ണമായി തൃപ്തിപ്പെടുത്തുന്നില്ല. ഫെയറി സർക്കിളുകൾ പ്രകൃതിയുടെ മഹത്തായ നിഗൂഢതകളിൽ ഒന്നായി തുടരുന്നു, ശാസ്ത്രജ്ഞരെയും സഞ്ചാരികളെയും നമീബ് മരുഭൂമിയിലേക്ക് അവരുടെ വിചിത്രമായ സൗന്ദര്യത്തിന് സാക്ഷ്യം വഹിക്കാൻ ആകർഷിക്കുന്നു. അവ പ്രകൃതിയുടെ മറഞ്ഞിരിക്കുന്ന ശക്തികളുടെ സൃഷ്ടിയാണോ അതോ അതിലധികമോ?